ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ അരിയണ്ണനെ കുറിച്ചുമൊക്കെയാണ്. അരിയണ്ണൻ നമ്മളെ ഡോക്ടർ ഒ വി രാധാകൃഷ്ണനെ പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെയാണ്. അരിയണ്ണൻ ഇപ്പോൾ മനസ്സിലായോ? അരിയണ്ണൻ ഇന്ന് അരിയണ്ണൻ്റെ ഭാര്യ ബിഗ് ബോസിലേക്ക് വരികയുണ്ടായി. അപ്പോൾ അവിടെ വര വന്നപ്പോൾ ഉള്ള കുറച്ച് സംഭവ വികാസങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടി പറയാനുള്ളത്. അതായത് ആ കുട്ടി ഒരു എനിക്ക് തോന്നുന്ന അവര് ഒരുമിച്ച് ആണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നതും എടുക്കുന്നതൊക്കെ ഒരുമിച്ചാണ് കാറിലിരുന്നു കൊണ്ട്. പുള്ളിക്കാരൻ എന്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ഇവിടെ വന്ന് എല്ലാം അടിച്ചു പൊളിക്കുമെന്ന് പറഞ്ഞ് ആത്ത് കയറിയ ആള് ആളങ്ങ് മാറുകയാണ് ചെയ്തത്. ആള് ആളിന്റെ സ്വഭാവം തന്നെ അങ്ങ് മാറുന്നു. പുള്ളിക്കാരൻ ഇപ്പോൾ പറയുന്നത് എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഞാൻ ഇനി മറ്റുള്ള തരത്തിലുള്ള വീഡിയോകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ എനിക്ക് എൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകാം പോകണം. എനിക്കിനി സീ ഇനിയിപ്പം ഞാൻ സായി ആയിട്ടാണ് ഇറങ്ങാൻ പോണ, സീക്രട്ട് ഏജന്റായിട്ട് അല്ല ഇറങ്ങുന്നത് എന്ന് പറയുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ താങ്കൾ അങ്ങനെ മാറി എന്ന് പറയുന്നു. താങ്കളിപ്പോൾ ഒരുപാട് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നായ്ക്കളെ നായ്ക്കളെ നിങ്ങൾ സ്നേഹിക്കുന്ന, ഡോഗികളൊക്കെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അത് നല്ല കാര്യം. കാരണം മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നത് എനിക്കും വളരെ ഇഷ്ടമാണ്. എനിക്കും രണ്ടെണ്ണം എൻ്റെ വീട്ടിലുണ്ട്. പക്ഷെ അത് അതിന് ഒരു കരച്ചിൽ, അതിന് അത് ഒന്ന് മരണപ്പെട്ടു പോയി, അതിന് ഒരുപാട് സങ്കടം നിങ്ങൾക്ക് മനസ്സിലുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു നായ തന്നെ നിങ്ങൾക്ക് സങ്ക അത് മരണപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് വളരെ സങ്കടം തോന്നി. അപ്പോൾ മനുഷ്യനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇത്രയും നാൾ ചെയ്തു കൂട്ടിയ ഇത്രയും വീഡിയോകൾ, നിങ്ങൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടാ ഉണ്ടായി ഉണ്ടായിരുന്നു. എത്ര പേരുടെ മനസ്സുകൾ വിഷമിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? താങ്കൾ ഒരുപാട് പേര്, കാരണം എനിക്കിപ്പോ നമുക്കിപ്പോ പറയാനുള്ളത് എനിക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് മാത്രമാണ് എനിക്ക് എനിക്കിതിൽ പറയാൻ എനിക്ക് പറ്റുന്നുള്ളൂ. കാരണം അദ്ദേഹത്തെ നിങ്ങൾ ഒരുപാട് ഉപദ്രവിക്കുന്നതായി, കാരണം അദ്ദേഹം ആ ബിഗ് ബോസിനുള്ളിൽ നിങ്ങൾക്കിപ്പോൾ ബിഗ് ബോസിൽ ചെന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് കാരണം. അദ്ദേഹം അതിനകത്ത് നിന്ന് അനുഭവിച്ച ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ഇതൊക്കെ അദ്ദേഹം അനുഭവിച്ചു. അനുഭവിച്ചപ്പോൾ നിങ്ങൾ ഇവിടെ പുറത്തു നിന്ന് നിങ്ങൾ കാണിച്ച അന്നത്തെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നിങ്ങൾ ഒന്നുകൂടി എടുത്ത് എടുത്ത് കാണുക ആ വീഡിയോകൾ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ അപഖ്യാതികൾ പറഞ്ഞു. നിങ്ങൾക്ക് വേറൊരാളിനെ ഇഷ്ടമുണ്ടായിട്ട് നിങ്ങൾ അദ്ദേഹം ചെയ്യുന്നതെല്ലാം ഫേക്കാണ്, മറ്റതാണ്, മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെയും റിയൽ ആയിട്ടാണ് ഈ ഈ കാലം വരെയും റിയൽ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അയാൾ അദ്ദേഹം എന്നിട്ടും പറഞ്ഞു ഞാൻ ഫേക്കായിട്ടാണ് ഞാൻ നിൽക്കുന്നത്, ഞാൻ എല്ലാം ചെയ്യും ഫേക്ക്, ഞാൻ എനിക്ക് ഞാനൊരു നല്ല മനുഷ്യനല്ല എന്ന്, എൻ്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടി താങ്കൾ ഒരുപാട് വീഡിയോകൾ ഒരുപാട് ഒരുപാട് വീഡിയോകൾ നിങ്ങൾ ആ ഈ ആ അറുപത്തിയഞ്ച് ദിവസം അദ്ദേഹം അവിടെ നിന്നപ്പോൾ ചെയ്തു. അത് കഴിഞ്ഞ് നിങ്ങൾ പുറത്തിറങ്ങിയപ്പോഴും നിങ്ങൾ ഒരുപാട് വീഡിയോകൾ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് മോശമായ വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താങ്കൾ രണ്ടാമത് അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹത്തിന്റെ സ്വഭാവം നിങ്ങൾ തന്നെ പറഞ്ഞു, അദ്ദേഹം ഞാൻ വിചാരിച്ച ആളല്ല എന്നൊക്കെ നിങ്ങൾ നിങ്ങൾ തന്നെ വീഡിയോ ഇട്ട് നിങ്ങളെ ഭാര്യയും ഭർത്താവും കൂടെ പോയി ഇട്ട വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. നിങ്ങളോട് ഇഷ്ടക്കുറവുണ്ടോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ടായിരുന്നത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങളത് ചെയ്തപ്പോൾ എന്ത് അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. താങ്കൾ അത് ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയാം. താങ്കളിപ്പോൾ പറയുന്നു താങ്കളുടെ ജീവിതം തിരിച്ചു കിട്ടുന്നു, ഞാൻ ബിഗ് ബോസിൽ വന്നപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. മുപ്പത് വർഷം കൊണ്ട് നിങ്ങൾ താങ്കൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം എനിക്ക് തിരിച്ച് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. എനിക്കിനി പഴയ സീക്രട്ടായിട്ട് നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഞാനായിട്ട് എനിക്ക് നിൽക്കാം, എനിക്ക് ഞാൻ പുറത്തിറങ്ങുന്നുള്ളൂ എന്ന് താങ്കൾ പറയുന്നു. അപ്പോൾ താങ്കൾക്കെല്ലാം കിട്ടുമ്പോൾ വേറൊരാളിനെ താങ്കൾ കണ്ണീരാഴ്ത്തിയ കഥകൾ കൂടി താങ്കൾക്ക് അത് ഒരിക്കലും ഞാൻ ഈ നിങ്ങൾക്കിനി എത്ര ഇത് കിട്ടിയിരുന്നാലും എത്ര നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിരുന്നാലും ഇതിനൊരു മോചനം നിങ്ങൾക്ക് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ കണ്ണുനീരുണ്ട്. അത് ഇതൊക്കെ താങ്കൾ മനസ്സിലാക്കുക. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരാളിനെ എടുത്തിട്ട് ഇത് വയ്ക്കുമ്പോൾ നമ്മൾ അവരുടെ പേരും മറ്റതും മറിച്ചതും ഒക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ ഇട്ട് താങ്കൾ ഒരുപാട് പിന്നെ ചില നല്ല വീഡിയോകളും ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഒരുപാട് പേരുടെ ഹാർട്ടുകൾ ഹാർട്ടുകൾ ഒരുപാട് വിഷമിപ്പിച്ച ഒരുപാട് സന്ദർഭങ്ങൾ താങ്കൾക്കുണ്ടായി. താങ്കൾ ഇന്ന് അവിടെ പറയുന്നു താങ്കൾ ഞാൻ കരയില്ല കരയില്ല എന്ന് പറഞ്ഞ് ഏതൊരു മനുഷ്യനും കരയും കരയും. താങ്കൾ വീഡിയോ കാറിൻ്റെ അകത്തിരുന്നുകൊണ്ട് ഓരോ വീഡിയോകൾ ചെയ്യുമ്പോൾ പറയുന്നു ഞാൻ കരയില്ല, ഞാൻ പറയ ഞാൻ പറയുന്നു ഞാനും ഒരു എനിക്ക് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ കരയുന്ന ഞാനും ഒരു വ്യക്തിയാണ്. എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. കാരണം ഈ സങ്കടം വരുന്നവൻ്റെ മനസ്സിൽ അതായത് കളങ്കമില്ല, അതൊക്കെ ഉള്ള ഇല്ലാത്ത ഈ കരിങ്കല്ല് അല്ല അവരുടെ മനസ്സ്. എല്ലാവരുടെ മനസ്സിലും ഒരു തുള്ളി കണ്ണുനീര് എപ്പോഴും ബാക്കിയുണ്ടാവും. അപ്പോൾ താങ്കൾ ഈ ഈ ഇത്രയും താങ്കൾ വീഡിയോകൾ ചെയ്ത് എത്രയോ പേരുടെ എത്രയോ പേരെ താങ്കൾ ഇപ്പോൾ ഇതിൽ പോകുന്നതിന് മുൻപ് തന്നെ ഓരോരുത്തരെ നമ്മളത് ആരെങ്കിലും എന്ന് പറയുന്നത് കേട്ടുകൊണ്ട് ആ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരുപാട് വീഡിയോകൾ ചെയ്തു. പക്ഷെ എല്ലാം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം നിങ്ങൾക്കിപ്പോൾ തന്നെ ബിഗ് ബോസിൽ തന്നെ ചെന്ന് ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്. കാരണം ആടിനെ പട്ടിയാകും, പട്ടിയെ ആടാക്കുന്ന ഓരോ പ്രവൃത്തികളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾക്കത് മനസ്സിലാവും. താങ്കളൊക്കെ നിങ്ങൾ അതിനകത്ത് കയറുമ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റുകൾ മാറി കണ്ടോ? താങ്കളുടെ മൈൻഡ് സെറ്റ് മാറിയത് കണ്ടോ? അതാണ് അവിടുത്തെ മാജിക് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇവിടെ നിന്ന് ചിന്തിച്ചു കൊണ്ട് പോകുന്നതല്ല അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ അവർ നമ്മളെ മൊത്തത്തിൽ മാറ്റിയെടുക്കുകയാണ്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ കാണുകയുണ്ടായി. ഒരു വീഡിയോ കാണുകയുണ്ടായി, പഴയ ഒരു മത്സരാർത്ഥിയുടെ ഒരു വീഡിയോ, അതിനു മുമ്പ് കഴിഞ്ഞ സീസൺ ഫോറിലെ ഒരു മത്സരാർത്ഥിയുടെ വീഡിയോ, അതിനു മുമ്പേ സീസൺ ത്രീയിലെ ഒരു മത്സരാർത്ഥിയുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. ആ മത്സരാർത്ഥികളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ത്രീയിലെ അല്ല ടൂവിലെ ടൂവിലെ അതായത് ആ കാരണം ഈ ഏഷ്യാനെറ്റിനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏഷ്യാനെറ്റിനെ ഭയങ്കരமான സപ്പോർട്ട് ചെയ്തിരുന്ന ആ കക്ഷി പറയുന്ന ഈ ബിഗ് ബോസ് എങ്ങനെയെങ്കിലും നിർത്തിയാ മതി, ഈ ഈ നശിച്ച ഷോ ഒന്ന് നിർത്തിയാ മതിയായിരുന്നു എന്ന് ആണ് ആ ആ കക്ഷി പറയുന്നത്. കാരണം ആ കക്ഷി അത്രയ്ക്ക് അനുഭവിക്കുകയാണ് പുറത്ത്, അത്രയ്ക്ക് അനുഭവിക്കുന്ന, അതായത് ആര്യ എന്ന് പറയുന്ന ആ കുട്ടി അത്രയ്ക്ക് അനുഭവിക്കുക. കാരണം ഈ ഒരുപാട് പേര് നെഗറ്റീവ്, കാരണം ഇത് ഇതിൽ പോകുന്ന മിക്ക ആളുകളും നെഗറ്റീവായിട്ടാണ് തിരിച്ചു വരുന്നത്. ആരും പോസിറ്റീവായിട്ട് ആരും ഇന്നുവരെയായിട്ട് വന്നിട്ടുള്ള ചരിത്രം എനിക്ക് കാണുന്നില്ല. താങ്കൾ ഈ പറയുന്നു താങ്കൾ മര്യാദരാമനായെന്ന്. മര്യാദരാമനായി താങ്കൾക്ക് ഇനി ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്ന് താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. പറ്റത്തില്ല. താങ്കൾ ഇനി പുറത്തിറങ്ങുമ്പോൾ താങ്കൾക്ക് താങ്കൾ വിചാരിക്കുന്ന എനിക്ക് എൻ്റെ പഴയ എൻ്റെ ഞാൻ മുപ്പത് വർഷം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്ന് അല്ല, നടക്കത്തില്ല. കാരണം ഒരുപാട് പേരുടെ കണ്ണുനീരുണ്ട്, ഒരുപാട് പേരുടെ കണ്ണുനീരുണ്ട്. നിങ്ങൾ ഇനി സീക്രട്ട് ഏജന്റ് ആയിട്ട് വരില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ നല്ല കാര്യം. നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ മാറുക, മാറി. കാരണം പിന്നെ വരുന്ന അടുത്ത് വരുന്ന ഇങ്ങോട്ട്, കാരണം നിങ്ങളെ ഇനി ഒരുപാട് പേര് ഇനി ഇതേപോലെ വിമർശിക്കും. നിങ്ങളെ വിമർശി നിങ്ങൾ വിമർശിച്ച കണക്ക് ഒരുപാട് പേര് വിമർശിക്കും. അപ്പോൾ നിങ്ങളും അതുപോലെ നിൽക്കണം. കാരണം ഒരുപാട് പേരുടെ കണ്ണുനീര്, അതായത് ആ സിനിമാ നടന്റെ, അതായത് ഉണ്ണി മുകുന്ദന്റെ കേസ്, അതേപോലെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ നിങ്ങൾ പറയാൻ ഇനി ഒന്നുമില്ല. കാരണം അദ്ദേഹത്തിനെ ഇത്രയും ഡിഗ്രേഡ് ആക്കിയതിൽ ഒരു പങ്ക് താങ്കൾക്കുണ്ട്. ഇദ്ദേഹം അദ്ദേഹത്തെ ഇത്രയും ഡിഗ്രേഡിലേക്ക് ഇട്ടുകൊടുത്ത, ഡോക്ടർ റോബി രാധാകൃഷ്ണനെ ഇത്രയും ഡിഗ്രേഡിലേക്ക് ഇട്ടുകൊടുത്ത ഒരു വ്യക്തി താങ്കളാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ഒരുപാട് വീഡിയോകൾ, താങ്കളുടെ ഒരുപാട് വീഡിയോകൾ, താങ്കളെ ഒരു ചില സമയങ്ങളിൽ താങ്കൾ തലോടുകയും ചെയ്യും, പിന്നെ ടപ്പന് താങ്കൾ അതിനെ നെഗറ്റീവ് അടിക്കുകയും ചെയ്തിട്ടുള്ള വീഡിയോകളുണ്ട്. താങ്കളൊന്ന് ഓർത്തു നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. ലാസ്റ്റ് ഘട്ടത്തിൽ താങ്കളൊന്ന് താങ്ങി, താങ്കൾ ഒരു മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വലിച്ചു വിടുകയൊക്കെ ചെയ്തത് താങ്കളാണ്. എന്നിട്ട് അതിലൊക്കെ രണ്ടാമത് താങ്കൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താങ്കൾക്ക് വേണ്ടി ഒരുപാട് പേര് വീഡിയോയിലേക്ക് വീഡിയോ കാണാൻ വേണ്ടി താങ്കൾ ചെയ്തതായിരിക്കാം എന്ന് എന്നിരുന്നാൽ തന്നെയും അന്ന് അദ്ദേഹം അന്ന് അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങൾ ഇന്നിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ മനസ്സിലാക്കണം നിങ്ങൾ. ഇതേപോലെ ഈ ഒരുപാട് ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ നിങ്ങളുടെ ഈ വർത്താനത്തിലും നിങ്ങളുടെ ഈ സംസാരത്തിലും ഒരുപാട് പേർക്ക് വേദനിച്ചിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങൾ ഇനി എന്താണ് പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്ന് എനിക്ക് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അത് താങ്കൾക്ക് കിട്ടിയിരിക്കുന്നത് നല്ല ഭാര്യയാണ്. കാരണം നല്ലൊരു സ്നേഹമുള്ള ഒരു ഭാര്യയെ തന്നെയാണ് നിങ്ങൾക്ക് അതിൽ കിട്ടിയിരിക്കുന്നതെന്നിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ ഒരു കുട്ടിയാണ് ഞാൻ എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ പോവുക. അവര് കാരണം അവരുടെ അവർ പല കാര്യങ്ങൾ പറയുമ്പോൾ അന്ന് നിങ്ങളെ ഈ ഇതിൽ ആ ലൈവിൽ പറയുന്ന നിങ്ങൾ നിങ്ങൾ പല കാര്യങ്ങളും ആ ലൈവിൽ പറയുന്നത് കേട്ടു. കാരണം അപ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്ന് പറയുന്നത് അദ്ദേഹം ആ അവരെ കൂടി മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു എന്നാണ് താൻ പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് നിങ്ങൾക്ക് തല ഈ ഇതിൽ കാരണം എനിക്ക് മനസ്സിലായി. കാരണം ഈ യൂട്യൂബിൽ ഞാനും ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, യൂട്യൂബിൽ നിന്ന് നമുക്ക് നമ്മൾ ഇതിന്റെ ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ തിരിഞ്ഞ് നമുക്ക് മാറാൻ പറ്റില്ല. അങ്ങനെ വന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുള്ള ഡോക്ടർ റോബി രാധാകൃഷ്ണന്റെ ഹൃദയം നിങ്ങളൊന്ന് ഒരു ഒരു വട്ടം നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴും ഇപ്പോഴും അദ്ദേഹം ആ ഒരു ഇതിലാണ് അദ്ദേഹം വീണ്ടും വീണ്ടും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾ പുറത്തിട്ടില്ലായിരുന്നെങ്കിൽ ആരും അറിയത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. അതങ്ങ് പോവുമായിരുന്നു. കാരണം താങ്കളുടെ ഇതിൽ നിന്ന് വന്ന് പിന്നെ എത്ര പേര് താങ്കളെ വീഡിയോകൾ കാണുന്ന ഒരുപാട് പേരുണ്ട്. അത് അത്രയും പേരിലേക്ക് ആ വീഡിയോ എത്തുകയാണ് ചെയ്തത്. അപ്പോൾ താങ്കൾ ആ ചെയ്തത് ഒരു പ്രവൃത്തി, അതിനാണ് താങ്കൾക്ക് ഇന്ന് താങ്കൾക്ക് പ്രായ പ്രായച്ചിത്തം നിങ്ങൾക്കതിന് നിങ്ങൾക്ക് മാറാൻ തോന്നുന്നു എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പറയുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി എന്തുമാത്രം വേദനിച്ചിട്ടുണ്ട്, എന്ത് എന്തുമാത്രം അതിനുവേണ്ടി കരഞ്ഞിട്ടുണ്ട് എന്ന്. ഇന്ന് നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലേ? അതുപോലെ അദ്ദേഹവും കരഞ്ഞിട്ടുണ്ടാവും. ആ വിഷമം എനിക്കിത്രേ പറയാനുള്ളൂ. ഇനിയൊരു ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. കാരണം ഇത് കണ്ടപ്പോൾ, താങ്കളുടെ ലൈവ് കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾ ലൈവിൽ അത് താങ്കൾ പറയുന്നത് കണ്ടപ്പോൾ എനിക്കത് എനിക്കതിനോട് പ്രതികരിക്കണമെന്ന് തോന്നി. അങ്ങനെ പ്രതികരിച്ചാണ്. Okay, thank you, thank you very much. എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്തായിരുന്നാലും ഡോക്ടർ റോബി രാധാകൃഷ്ണൻ താങ്കൾ താങ്കൾ ഉന്നയിക്കുന്ന താങ്കൾ തന്നെ ശരി എന്ന് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഓരോ ഘട്ടങ്ങളിലായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you very much.